Neriamangalam Valara NH85 റോഡിനെ സംബന്ധിച്ച് നിലവിൽ നടക്കുന്ന തർക്കങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. എന്താണ് ഹൈക്കോടതി, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ കാര്യത്തെപ്പറ്റി വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്നത് ഇപ്പോൾ വളരെ സമകാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ്. ഇതിനെ ചൊല്ലി നിരവധി ചർച്ചകൾ നടക്കുന്നു, വാദപ്രതിവാദങ്ങൾ നടക്കുന്നു, പലതരത്തിലുള്ള സമരമുറകൾ നടക്കുന്നു. ശരിക്കും എന്താണ് ഈ വിധിയിൽ സംഭവിച്ചിട്ടുള്ളത്? ശ്രീ MN Jayachandran എന്നയാൾ ഹർജിക്കാരനായി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഒരു പൊതുതാൽപര്യ ഹർജിയിന്മേലാണ് ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയിട്ടുള്ളത്. ആയത് സമർപ്പിച്ചിരിക്കുന്നത് 2024 വർഷം ഓഗസ്റ്റ് മാസത്തിലാണ്. ഈ പൊതുതാൽപര്യ ഹർജിയിൽ കേരള സർക്കാരിനു വേണ്ടി ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി മറുപടിയായി നൽകിയ സത്യവാങ്മൂലമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം വഴിതിരിച്ചിരിക്കുന്നത്. ശരിക്കും യഥാർത്ഥത്തിൽ ഇതിലെന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, തിരുവിതാംകൂർ ഫോറസ്റ്റ് റെഗുലേഷൻ 1068 ആക്ട് പ്രകാരം പുറപ്പെടുവിച്ച ഒരു വിജ്ഞാപനം ഹർജിക്കാരൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതാണ്. അതിൽ വ്യക്തമാക്കിയിട്ടുള്ളത് ഈ ഭൂമി ഒരു സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചു എന്നും അതിൽ ഇപ്പോഴത്തെ ഈ പറഞ്ഞ NH85, അതായത് നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള സ്ഥലം ഉൾപ്പെടുന്നു എന്നാണ്. ഈ തിരുവിതാംകൂർ കൊച്ചി വനനിയമം 1951 ആക്ട് പ്രകാരം പരിമിതപ്പെടുത്തിയിരിക്കുന്ന ഈ പ്രദേശം സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് ഹർജിക്കാരൻ ഹാജരാക്കിയ നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. കേരള ഗവൺമെന്റ് അല്ലെങ്കിൽ കേരള സർക്കാർ ഇതിന് മറുപടിയായി നൽകിയ സത്യവാങ്മൂലത്തിൽ ഈ വാദത്തെ ഖണ്ഡിക്കുന്നതിനായി ഒന്നും തന്നെ പറയുകയോ ചെയ്യുകയോ ചെയ്തിട്ടില്ല. പകരം അവർ നൽകിയ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇത് ശരിയാണ് എന്നും ഇതേപോലൊരു നിയമം നിലവിലുണ്ട് എന്നും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പ്രദേശം ഈ വിജ്ഞാപനത്തിന്റെ കീഴിൽ വരുന്നതാണെന്നും അവർ സത്യവാങ്മൂലം നൽകി. അതോടൊപ്പം തന്നെ ഇത് സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് എന്നും ഇതിനെ സംരക്ഷിത വനം എന്നുള്ള മേഖലയിൽ നിന്നും ഒഴിവാക്കുന്നതിനായി മറ്റൊരു നടപടികളോ വിജ്ഞാപനങ്ങളോ ഗവൺമെന്റ് നടത്തിയിട്ടില്ല എന്നും വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു പ്രദേശം സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ 1962 ആക്ട് പ്രകാരം സ്ഥാപിതമായ നടപടിക്രമം അനുസരിച്ച് മാത്രമേ അത് സംവരണത്തിൽ നിന്നും ഒഴിവാക്കാൻ കഴിയൂ എന്നാണ് നിയമം പറയുന്നത്. പക്ഷേ ഇതുപോലെയുള്ള യാതൊരു വിജ്ഞാപനങ്ങളും സർക്കാർ പുറപ്പെടുവിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഇത് ഈ നിയമത്തിൽ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഇതേപോലെ ഒരു സംരക്ഷിത വനം എന്നുള്ള മേഖലയിൽ നിന്നും ഒഴിവാകണമെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ പ്രത്യേക പെർമിഷൻ ആവശ്യമാണ് എന്നും മേൽപ്പടി സത്യവാങ്മൂലത്തിൽ അവർ സമർപ്പിച്ചിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുൻപാകെ ഇത് ഇപ്പോഴും ഈ കേസ് ഇപ്പോഴും നിലവിലുണ്ട്. ഇത് സെപ്റ്റംബർ മാസത്തേക്ക് ഇതിനൊരു അവധി വെച്ചിട്ടുള്ളതുമാണ്.
ജൂലൈ മാസത്തിലാണ് ഇതേപോലെയുള്ള ഒരു രണ്ട് ഉത്തരവുകൾ, ഇടക്കാല ഉത്തരവുകൾ കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത്. മേൽപ്പടി സാഹചര്യത്തിൽ ഈ പറഞ്ഞ ഹർജിക്കാരൻ നൽകിയ വിജ്ഞാപനം പരിഗണിച്ചും കേരള സ്റ്റേറ്റ് നൽകിയ പ്രിൻസിപ്പൽ സെക്രട്ടറി നൽകിയ ചീഫ് സെക്രട്ടറി നൽകിയ സത്യവാങ്മൂലം പരിഗണിച്ചും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് എതിർകക്ഷികൾ മറ്റാരും ഇതിനെ ഖണ്ഡിക്കുന്ന ഒരു വാദം ഉയർത്തുകയോ ഇതിനെപ്പറ്റി ഒരു സത്യവാങ്മൂലം സമർപ്പിക്കുകയോ ചെയ്യുകയുണ്ടായിട്ടില്ല. കോടതി മുൻപാകെ എന്താണ് നിലവിലുള്ളത്? കോടതി മുൻപാകെയുള്ളത് ഹർജിക്കാരൻ സമർപ്പിച്ച വിജ്ഞാപനവും അതോടൊപ്പം ചീഫ് സെക്രട്ടറി നൽകിയ സത്യവാങ്മൂലവുമാണുള്ളത്. ഇതിനെ ഖണ്ഡിക്കാനായി മറ്റൊരു വാദവും ഇല്ലാത്തതുകൊണ്ട് ഈ ഹർജി തീർപ്പാകുന്നതുവരെ മേൽപ്പടി സ്ഥലം ഒരു സംരക്ഷിത വനമായി തന്നെ നിലനിൽക്കണം എന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇതാണ് മേൽപ്പടി വിധിയിൽ സംഭവിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന് മുൻപേ നടന്ന ഒരു വിധിയെക്കുറിച്ച് സംസാരിക്കാം. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇടുക്കി ജില്ലയിലെ കുറച്ച് പ്രദേശനിവാസികൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുൻപാകെ ഒരു റിട്ട് ഹർജി ഫയൽ ചെയ്യുകയുണ്ടായി. ആയതിൽ ഈ സ്ഥലം, ഈ പറഞ്ഞ വിഷയസ്ഥലം ഒരു സംരക്ഷിത വനമല്ല എന്നും റോഡ് പുറമ്പോക്കാണ്, റവന്യൂ റെക്കോർഡുകൾ പ്രകാരം റോഡ് പുറമ്പോക്കാണ് എന്നും വാദിച്ചിട്ടുള്ളതാണ്. ഇതിനെ ചൊല്ലി ഈ ഞാൻ മുൻപിനാലെ പറഞ്ഞ ഹർജി നൽകിയ ശ്രീ MN Jayachandran ഒരു റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്യുകയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആയത് വനമാണോ അല്ലയോ എന്നത് തീരുമാനിക്കാനുള്ള അവകാശം പിന്നീട് തീരുമാനിക്കാം എന്നുള്ള രീതിയിൽ മാറ്റിവെക്കുകയും ഉണ്ടായി. ഈ National Highways Authority of India NHAI എന്ന് പറയുന്ന സ്ഥാപന ഗവൺമെന്റിന്റെ സ്ഥാപനം ഇതിനെ ഈ വിധിയെയാണ് ആശ്രയിച്ചത്. പക്ഷേ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അതിനെക്കുറിച്ച് പറഞ്ഞു, ഇത് വനമാണോ അല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് പിന്നീടുള്ളൊരു ക്വസ്റ്റ്യനാണ്, അതിപ്പോൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമല്ല എന്നും പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കുകയും ഈ പൊതുതാൽപര്യ ഹർജിയിന്മേൽ വനമാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ആ ക്വസ്റ്റ്യൻ ഒരു പ്രൈമറി ഇഷ്യൂ ആയി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എടുക്കുകയും മേൽപ്പറഞ്ഞ വിജ്ഞാപനത്തിൻ്റെയും ഹർജിക്കാരൻ ഹാജരാക്കിയ വിജ്ഞാപനത്തിൻ്റെയും അതോടൊപ്പം കേരള സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നിലവിൽ ഇവിടെ കൺസ്ട്രക്ഷൻ വർക്കുകൾ, പണികളൊന്നും ചെയ്യരുത് എന്ന് പറയുകയും അതോടൊപ്പം തന്നെ ഇതൊരു വനമായി നിലനിർത്തിക്കൊണ്ടുള്ള ഓർഡർ, ഇടക്കാല ഉത്തരവ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിനെ മറികടക്കാനായിട്ട് ഒന്നെങ്കിൽ ബഹുമാനപ്പെട്ട സെക്രട്ടറി, ചീഫ് സെക്രട്ടറി നൽകിയ സത്യവാങ്മൂലം പിൻവലിച്ചതിന് ശേഷം ഏതെങ്കിലും നോട്ടിഫിക്കേഷൻ ഉണ്ട് എന്ന് കൃഷിക്കാർ അവകാശപ്പെടുന്നു. അത് ഒരു സർക്കാർ, ഈ പറഞ്ഞ സർക്കാർ ഭൂമി അല്ലെങ്കിൽ ഒരു വനം ആയിട്ട് പ്രഖ്യാപിച്ച ഈ ഭാഗം വന സംരക്ഷണം എന്നുള്ള രീതിയിൽ നിന്ന് ഒഴിവാക്കി നോട്ടിഫിക്കേഷൻ ഉണ്ട് എന്ന് കർഷകരെല്ലാം അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അത് മറച്ചു വെക്കാതെ അത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുൻപാകെ ഹാജരാക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട സെൻട്രൽ ഗവൺമെന്റിന്റെ പെർമിഷൻ മേടിച്ച് ഈ പറഞ്ഞ ഈ വിവാദ വിഷയമായ ഈ സ്ഥലം വനം എന്നുള്ള രീതിയിൽ നിന്നും ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് കൺസ്ട്രക്ഷൻ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള അവകാശങ്ങൾ ഉറപ്പിക്കുക. ഇതാണ് ഗവൺമെന്റിന് ഈ വിഷയത്തിൽ ചെയ്യാൻ സാധിക്കുന്നത്. അത് ഉടനടി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഫലപ്രദമായി ആളുകളുടെ പ്രക്ഷോഭങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഈ പറഞ്ഞ വിമർശനങ്ങളിൽ നിന്നുമെല്ലാം ഒഴിവാക്കി ചെയ്തു കൊടുക്കാവുന്ന ഒരു കാര്യമാണ്.